ഇന്ത്യൻ സൈന്യത്തിലേക്ക് ഒരു അത്യാധുനിക ഐറ്റം വരുന്നുണ്ട്, ജാവലിൻ മിസൈലുകൾ. അതെ, തോളിൽ തൊടുത്തുവിടുന്ന മിസൈൽ സംവിധാനം, man portable anti tank guided missile launcher, target acquisition system, fire control unit എന്നിവയടങ്ങിയ ഉഗ്രൻ ആയുധമാണിത്. അതും അമേരിക്കയുടെ സഹായത്തോടെ. ഇനി ശത്രു രാജ്യങ്ങളുടെ മരണഭയം രൂക്ഷമാകും, ഉറപ്പ്. ഇന്ത്യൻ സൈന്യത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഇന്ത്യയിൽ അമേരിക്കൻ ജാവലിൻ മിസൈലുകൾ സഹകരിച്ച് നിർമ്മിക്കുന്നത് സംബന്ധിച്ച് ഇന്ത്യയും യുഎസും ചർച്ച നടത്തി. മിസൈലുകളുടെ സംയുക്ത നിർമ്മാണത്തെക്കുറിച്ചുള്ള ചർച്ചകൾ അടുത്തിടെ യുഎസിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഒരു ഉന്നതതല സന്ദർശനത്തിനിടെ നടന്നതായി പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. സൈനിക സാമഗ്രികളുടെ സംയുക്ത ഉൽപാദനം ഉൾപ്പെടെയുള്ള സഹകരണം വിപുലീകരിക്കുന്നതിനെക്കുറിച്ച് ഇന്ത്യയും യുഎസും ചർച്ച ചെയ്തു വരികയാണ്. ഏറ്റവും പുതിയ ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകളുടെ കരസേനയുടെ ആവശ്യകത വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്നും അതിന്റെ ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി സൈന്യത്തിന് പരിമിതമായ എണ്ണം ഇസ്രയേലി സ്പൈക്ക് ATGMുകൾ അടിയന്തര സംഭരണത്തിന് കീഴിൽ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട് എന്നും വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. സാങ്കേതിക വിദ്യയുടെ മികവ് തെളിയിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ MPATGM weapon system പലതവണ വിവിധ ഫ്ലൈറ്റ് കോൺഫിഗറേഷനുകളിൽ ഫീൽഡ് വിലയിരുത്തിയിട്ടുണ്ട്. സിസ്റ്റത്തിൽ MPATGM launcher, target acquisition system, fire control unit എന്നിവ ഉൾപ്പെട്ടിട്ടുണ്ട്. തോളിൽ തൊടുത്തുവിടുന്ന മിസൈൽ സംവിധാനങ്ങളാണ് ഇന്ത്യൻ സേന നോക്കിക്കാണുന്നത്. ഭാരം കുറഞ്ഞതും ബുദ്ധിമുട്ടുള്ള ഭൂപ്രദേശങ്ങളിൽ സൈനികർക്ക് വഹിക്കാൻ കഴിയുന്നതും അധികമായി വഹിക്കാൻ കഴിയാത്തതുമാണിവ. മൂന്നാം തലമുറ ATGMുകളുടെ ആവശ്യകത വളരെ കാലമായി നിലവിൽ തന്നെയുണ്ട്. ആഗോള പാതയിലൂടെ ആയുധ സംവിധാനങ്ങൾ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ വിജയിച്ചിട്ടുമില്ല. സൈന്യത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും അതിന്റെ man portable anti tank guided മിസൈലുകൾ പരീക്ഷണങ്ങൾ ഉടൻ നടത്താൻ പോകുന്നതിനാൽ തദ്ദേശീയമായ വഴിയിലൂടെ തന്നെ ATGMുകൾ ഏറ്റെടുക്കുന്ന ജോലി തുടരുകയാണ് എന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ചർച്ചകൾ ആരംഭിച്ചതിനാൽ മിസൈൽ സംവിധാനത്തിന്റെ സംയുക്ത നിർമ്മാണത്തിനുള്ള ഇന്ത്യൻ പങ്കാളിയെ പിന്നീടുള്ള ഘട്ടത്തിൽ കണ്ടെത്തുമെന്നാണ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ജാവലിൻ മിസൈലുകളുടെ ശേഷി അമേരിക്കൻ ഭാഗവും നേരത്തെ ഇന്ത്യൻ ഭാഗത്തേക്ക് പ്രദർശിപ്പിച്ചിരുന്നുവെങ്കിലും പദ്ധതി യാഥാർത്ഥ്യമായിട്ടില്ല. അമേരിക്കൻ പ്രതിരോധ കമ്പനികളായ റേത്തിയോണും ലോക്ഹീഡ് മാർട്ടിനും സംയുക്തമായാണ് ജാവലിൻ വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുന്നത്. മിസൈലുകൾ US വിവിധ പങ്കാളി രാജ്യങ്ങൾക്ക് വിറ്റിട്ടുമുണ്ട്. കൂടാതെ മുൻകാലങ്ങളിൽ നടന്നതും നിലവിലുള്ളതുമായ ഒന്നിലധികം സംഘട്ടനങ്ങളിൽ നടപടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടെ ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്തത് ഇന്ത്യയാണെന്ന് സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 2018 മുതൽ 2022 വരെയുള്ള കാലയളവിലായിരുന്നു ഇത്. 2013-17-ലും 2018-22-ലും റഷ്യയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാർ. എന്നാൽ റഷ്യയുടെ ആയുധ ഇറക്കുമതി അളവ് 2018-22 കാലയളവിൽ ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്.
64%-ൽ നിന്ന് 45%-മായാണ് റഷ്യയിൽ നിന്ന് ഇന്ത്യ ആയുധം വാങ്ങുന്നത് കുറച്ചിട്ടുള്ളത്. റഷ്യ കഴിഞ്ഞാൽ ഫ്രാൻസിൽ നിന്നാണ് ഇന്ത്യ കൂടുതൽ ആയുധങ്ങൾ വാങ്ങിയിട്ടുള്ളത്, 29%-ആണ്. 11% അമേരിക്കയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഈ രാജ്യങ്ങളിൽ നിന്നല്ലാതെ കഴിഞ്ഞ 5 വർഷ കാലയളവിൽ ഇസ്രയേൽ, ദക്ഷിണ കൊറിയ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ ആയുധങ്ങൾ വാങ്ങിയിട്ടുണ്ട്. പാകിസ്ഥാനുമായും ചൈനയുമായുമുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായതോടെയാണ് ഇന്ത്യ കൂടുതൽ ആയുധങ്ങൾ വാങ്ങിയത് എന്നാണ് സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ളത്.